palakkad ഒറ്റപ്പാലത്ത് പതിനൊന്ന് വയസ്സുകാരന്റെ കാലിന് പരിക്കേറ്റത് പന്നിപ്പടക്കം പൊട്ടിത്തന്നെയാണെന്ന് സ്ഥിരീകരണം. പോലീസും ബോംബ് സ്ക്വാഡും ഡോഗ് സ്ക്വാഡും സംയുക്തമായി സ്ഥലത്ത് പരിശോധന നടത്തി. പന്നിപ്പടക്കം എങ്ങനെ ജനവാസ മേഖലയിൽ എത്തി എന്ന അന്വേഷണത്തിലാണ് പോലീസ്. ഇക്ബാൽ അറക്കൽ ചേരുന്നു. ഇക്ബാൽ, ഇത് പന്നിപ്പടക്കമാണെന്ന് സ്ഥിരീകരിച്ചിരിക്കുന്നു, പക്ഷെ അപ്പോഴും വിഷയം തീരുന്നില്ല. ഇതെങ്ങനെ അവിടെ പന്നിപ്പടക്കം വന്നു എന്നുള്ളതാണ് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ.
രോഷ്നി, ഒരു പ്രധാനപ്പെട്ട വിഷയം, ഇത് സംഭവിച്ചത് ഒരു ജനവാസ മേഖലയിലാണ്. ഇന്നലെയാണ് വരോട് വീട്ടാമ്പാറ മേഖലയിൽ വെച്ച് അമ്മയ്ക്കൊപ്പം നടന്നു പോവുകയായിരുന്ന ഈ പതിനൊന്ന് വയസ്സുകാരന് ഇത്തരത്തിൽ ഈ ഒരു സ്ഫോടക വസ്തു പൊട്ടിത്തെറിച്ചുകൊണ്ടുള്ള ഒരു പരിക്കേൽക്കുന്നത്. കാലിന് കുട്ടിക്ക് ഗുരുതരമായി പരിക്കേൽക്കുന്നു. പിന്നീട് പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്യുകയായിരുന്നു. ഏതായാലും പിന്നീട് പോലീസ് ഇന്ന് വിശദമായി നടത്തിയ പരിശോധനയിലാണ് ഈ പൊട്ടിത്തെറിച്ച സ്ഫോടക വസ്തു അത് പന്നിപ്പടക്കം തന്നെയാണ് എന്നുള്ളത് കണ്ടെത്തിയിട്ടുള്ളത്. ബോംബ് സ്ക്വാഡ് ഉൾപ്പെടെ ഇന്ന് വിശദമായിട്ടുള്ള പരിശോധന വരോടേക്ക് എത്തി പരിശോധന നടത്തുകയായിരുന്നു. അതിലിപ്പോൾ പന്നിപ്പടക്കമാണ് എന്നുള്ള കാര്യം സ്ഥിരീകരിച്ചിരിക്കുന്നു. ഇനി ഇത് ഇവിടേക്ക് എങ്ങനെ എത്തി എന്നുള്ളതാണ് സ്ഥിരീകരിക്കേണ്ടത്, അല്ലെങ്കിൽ കണ്ടെത്തേണ്ടതുള്ളത്. ഏതായാലും അനധികൃതമായി പന്നിവേട്ട നടത്താൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന പന്നിപ്പടക്കമാണ് ഇത്തരത്തിൽ ജനവാസ മേഖലയിൽ വെച്ച് പൊട്ടിത്തെറിച്ചതെന്നുള്ളതാണ് പോലീസിന്റെ ഒരു നിഗമനം. ഇതിലേക്ക് എത്തുന്നതിന് വേണ്ടി അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള കൂടുതൽ അന്വേഷണം നടത്തുമെന്നുള്ളതാണ് ഇപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥർ അറിയിക്കുകയും ചെയ്തിട്ടുള്ളത്.
Okay,
രോഷ്നി.
ശരി, ഇക്ബാൽ അറക്കലാണ് ഈ വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.